ഗാസയിലെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന ഭീകര സംഘടനയ്ക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രധാനപ്പെട്ട കമാൻഡറടക്കം നിരവധി പേരെ കൊലപ്പെടുത്തിയെന്നാണ് IDFന്റെ അവകാശവാദം. ഗാസ സിറ്റിയിൽ ഇസ്ലാമിക് ജിഹാദിന്റെ സൈറ്റിന് നേരെ ഇസ്രായേൽ സേനയുടെ ആക്രമണം കഴിഞ്ഞ മണിക്കൂറുകളാണ് ഉണ്ടായത്. ആക്രമണത്തിലാണ് പ്രധാനപ്പെട്ട കമാൻഡർ അടക്കമുള്ള നിരവധി പേർ കൊല്ലപ്പെട്ടെന്ന വിവരം പുറത്തു വരുന്നു. ഷിൻബെറ്റും IDFും ചേർന്ന് നടത്തിയ സംയുക്തമായ ആക്രമണത്തിലാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ റോക്കറ്റ് വിഭാഗം മേധാവി അൽഖമാൻ അബ്ദുൽ സലാമാണ് കൊല്ലപ്പെട്ടതെന്ന് ഷിൻബെറ്റും IDFും വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിനെതിരെ നിരവധി റോക്കറ്റ് ആക്രമണങ്ങൾ, നിരവധി മിസൈൽ ആക്രമണങ്ങൾ നടത്തിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ഗാസയിലെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ മിസൈൽ വിഭാഗം തലവനായിരുന്നു അബ്ദുൾ സലാം എന്ന വിവരമാണിപ്പോൾ IDF പങ്കുവയ്ക്കുന്നത്. അബ്ദുൾ സലാമിനൊപ്പം നിരവധി പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ അംഗങ്ങൾക്കും അബ്ദുൾ സലാമിനൊപ്പം നിരവധി പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അംഗങ്ങളും കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും IDF പങ്കുവയ്ക്കുന്നുണ്ട്. ഇവരെല്ലാം തന്നെ യുദ്ധം ആരംഭിച്ച ശേഷം പലതവണയായി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിനെതിരെ, IDFിലെ സൈനികർക്കെതിരെ റോക്കറ്റ് ആക്രമണവും അതുപോലെ മിസൈൽ ആക്രമണവും നടത്തിയതിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. ഇവരെയാണ് ഇപ്പോൾ കൊലപ്പെടുത്തിയതെന്ന് IDF വെളിപ്പെടുത്തുന്നു. ഗാസ സിറ്റിയിലെ ഇസ്ലാമിക് ജിഹാദിന്റെ ക്യാമ്പ് ആക്രമിച്ചായിരുന്നു ഇസ്രായേലി സേനയുടെ തിരിച്ചടി. കഴിഞ്ഞ ദിവസങ്ങളിൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ചില വീഡിയോകൾ പുറത്തുവിട്ടിരുന്നു. ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു ബന്ദിയുടേതെന്ന് കരുതപ്പെടുന്ന വീഡിയോയാണ് പുറത്തുവിട്ടത്. ഇതിനു പിന്നാലെയാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനെ ലക്ഷ്യമിട്ട് IDFും ഷിൻബെറ്റും മൊസാദുമൊക്കെ ഈ ഗാസയിലേക്ക് നീങ്ങിയത്. ഗാസയിൽ ഹമാസിനൊപ്പം തന്നെ ഇസ്രായേലിനെതിരെ പോരാടുന്ന, ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്ന ഒരു ഭീകര സംഘടനയാണ് Palestine Islamic Jihad. Palestine Islamic ജിഹാദിന്റെ കയ്യിൽ നിരവധി ബന്ദികളുണ്ട് എന്നുള്ള വിവരമാണിപ്പോൾ IDF നൽകുന്നത്. 2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ നിരവധി പേരെ ഹമാസ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന് കൈമാറിയിരിക്കാം. അവരിൽ ചിലരെ വച്ചുകൊണ്ടാണ് ഇപ്പോൾ സമ്മർദ്ദതന്ത്രം പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് കളിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം 27-കാരനായ ഒരു ബന്ദിയുടെ ദൃശ്യങ്ങൾ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് പുറത്തുവിട്ടത്. ആ ദൃശ്യങ്ങളിൽ ആ ബന്ദി തന്നെ പറയുന്നുണ്ട്, ഭക്ഷണവും വെള്ളവും പരിമിതമായി മാത്രമേ ലഭിക്കുന്നുള്ളൂ. ആ വീഡിയോയിൽ ആ ബന്ദി തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, ഭക്ഷണവും വെള്ളവും പരിമിതമായി മാത്രമേ ലഭിക്കുന്നുള്ളൂ, മരുന്നുകളുടെ കുറവുണ്ട്. ഇനിയും ഇത്തരത്തിൽ തുടരുകയാണെങ്കിൽ അധികം വൈകാതെ ലഭിക്കുന്ന ഭക്ഷണവും വെള്ളവും അവസാനിക്കും, ജീവൻ അപകടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഗാസയിലുള്ള ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇസ്രായേലി ഭരണകൂടം ആരംഭിക്കണം.
അതിനുവേണ്ടി വലിയ സമ്മർദ്ദം ഇസ്രായേലിൽ ചെലുത്തണം. അതിനുവേണ്ടി ചെറുപ്പക്കാർ ഇസ്രായേൽ സർക്കാരിനെതിരെ പ്രതിഷേധം ഉണ്ടാക്കണം, ആ തെരുവുകളിൽ പ്രതിഷേധം ഇരമ്പണം. ഇതായിരുന്നു ആ ബന്ദി ആ ദൃശ്യങ്ങളിലൂടെ പറഞ്ഞത്. പിന്നാലെ തന്നെ ഇത് വലിയ വിവാദമാവുകയും ഈ വീഡിയോ ലോകത്താകമാനം വലിയ വൈറലായി പടരുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഗാസ സിറ്റിയിലുള്ള ബേസ് ക്യാമ്പും അവരുടെ ക്യാമ്പും ആക്രമിച്ചായിരുന്നു നിരവധി പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരരെ ഇസ്രായേലി സേന കൊലപ്പെടുത്തിയത്. അതേസമയം വടക്കൻ ഗാസയിലെ ജബാലിയ, ഖാൻ യൂനിസ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഹമാസിനെതിരെയുള്ള പോരാട്ടവും ഇസ്രായേലി സേന കൂടുതൽ രൂക്ഷമാക്കി. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ 24 IDF സൈനികരെയാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. 24 IDFന്റെ സൈനികരെ ഹമാസിന്റെ അൽഖസാം ബ്രിഗേഡ് കൊലപ്പെടുത്തി. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് എന്ന് ഉറപ്പിച്ചു പറയാം. അതിനുശേഷമാണ് ഇപ്പോൾ സമാനതകളില്ലാത്ത ആക്രമണം ഗാസയിലെ ഹമാസിനെതിരെയും ഇസ്ലാമിക് ജിഹാദിനെതിരെയും ഇപ്പോൾ ഇസ്രായേലി സൈന്യം ആരംഭിച്ചിരിക്കുന്നത്. ഗാസയിൽ വിവിധ ഇടങ്ങളിൽ, ഒറ്റപ്പെട്ട ഇടങ്ങളിലാണ് ഇപ്പോൾ തീവ്രവാദികളുള്ളത്. അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് തീവ്രവാദികളുള്ളത്. അതുപോലെ തന്നെ തകർന്ന കെട്ടിടങ്ങളുടെ ഉൾഭാഗത്ത് തീവ്രവാദികളുണ്ടെന്ന സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഖാൻ യൂനിസ്, ജബാലിയ അടക്കമുള്ള വടക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ മുഴുനീളെ റെയ്ഡ് നടത്തുകയാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്. പാലസ്തീനികളടക്കമുള്ള 70,000-ത്തോളം ആളുകളെ വടക്കൻ ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിരവധി പേർക്ക് വലിയ വലിയ തോതിലുള്ള മുന്നറിയിപ്പ് പാലസ്തീൻ നിവാസികൾക്ക് ഇസ്രായേൽ സേന നൽകുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും വടക്കൻ ഇസ്രായേലിൽ തങ്ങരുത്, നിങ്ങൾ ഗാസ സിറ്റിയുടെ ഭാഗത്തേക്ക് പോവുക, ഗാസയുടെ തെക്കൻ ഭാഗത്തേക്ക് പോവുക. ഇനിയും ഇവിടെ തുടരുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ ഇസ്രായേൽ സേനയുടെ ആക്രമണം ഉണ്ടാകും. കാരണം വടക്കൻ ഗാസയിൽ നിരവധിയിടങ്ങളിൽ ഹമാസിന്റെയും അതുപോലെ തന്നെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഒക്കെ ചെറിയ കേന്ദ്രങ്ങളുണ്ട്. ആ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അതിമാരകമായ വ്യോമാക്രമണവും റോക്കറ്റ് ആക്രമണവും നടത്താൻ പോവുകയാണ് ഇസ്രായേലി സേന. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ നിങ്ങൾ തുടരുന്നത് നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നാണ് IDF നൽകുന്ന മുന്നറിയിപ്പ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വടക്കൻ ഗാസയിൽ ഇനി പാലസ്തീനികൾ ഉണ്ടാകരുത്. ഇതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. വടക്കൻ ഗാസയെ മൊത്തത്തിൽ കീറി മുറിക്കുന്നു, വടക്കൻ ഗാസയെ ഇസ്രായേലിനൊപ്പം ചേർക്കുന്നു. ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതിനു മുൻപായി വടക്കൻ ഗാസയിൽ നിന്ന് പൂർണ്ണമായും പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കണം. വടക്കൻ ഗാസ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാവുകയും വടക്കൻ ഗാസയോട് ചേർന്ന് ഇസ്രായേൽ വലിയ സൈനിക താവളം ഉണ്ടാക്കുകയും ചെയ്യും. പിന്നീട് ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഇസ്രായേലിന്റെ അധീനതയിലായിരിക്കും. ഗാസയിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇസ്രായേലായിരിക്കും. ഗാസയിൽ നിതാന്ത നിരീക്ഷണം നടത്താനുള്ള വലിയ ബേസ് ക്യാമ്പുകളാണ് ഇസ്രായേൽ ഗാസ അതിർത്തിയിൽ ഇസ്രായേൽ നിർമ്മിക്കാനൊരുങ്ങുന്നത്. അതിന് മുന്നോടിയായി വമ്പിച്ച കുടിയൊഴിപ്പിക്കലാണ് വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത്. ഗാസയിലുടനീളം ഹമാസിനും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനുമെതിരെയുള്ള ആക്രമണം കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞയാഴ്ച ഇസ്രായേലി സേനയ്ക്ക് കനത്ത തിരിച്ചടി ഉണ്ടായിരുന്നു. അതായത് അൽഖസം ബ്രിഗേഡിന്റെ ആക്രമണത്തിൽ 24 ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. ആ 24 ഇസ്രായേലി സൈനികരുടെ കൊലപാതകത്തിന് തക്കതായ തിരിച്ചടി ഹമാസിനും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിനും നൽകാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ ഇസ്രായേലി സൈന്യം. വടക്കൻ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും പോരാട്ടം തുടരുക തന്നെയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അഭയാർത്ഥി ക്യാമ്പുകളിൽ വലിയ പരിശോധന ഇസ്രായേലി സേന വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. ജബാലിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഭയാർത്ഥി ക്യാമ്പ് കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലി സേനയുടെ വമ്പൻ റെയ്ഡ് ഉണ്ടായിരുന്നു. അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ ഇപ്പോഴും ഹമാസിന്റെ ഭീകരവാദികൾ ഒളിച്ചു കഴിയുന്നു എന്ന് തന്നെയാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. ഇവർക്ക് സംരക്ഷണം നൽകുന്നവരെയും ഹമാസായി കണക്കാക്കുമെന്നുള്ള മുന്നറിയിപ്പ് IDF നൽകുന്നുണ്ട്. നേരത്തെ യഹിയ സിൻവാറിന്റെ കൊലപാതകത്തിന് പിന്നാലെ ഹമാസിന്റെ നടുവൊടിഞ്ഞുവെന്ന് കരുതിയിരുന്നതാണ് IDF. എന്നാൽ IDFന്റെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ടാണ് ഹമാസിന്റെയും അതുപോലെ തന്നെ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഒക്കെ മിന്നലാക്രമണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ആ ആക്രമണങ്ങളിലാണ് 24 സൈനികരെ ഇസ്രായേലിന് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇനിയും ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഒക്കെ സാന്നിധ്യം ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകാമെന്ന് ഇസ്രായേലി സേന കണക്കുകൂട്ടുന്നു. അത് കൃത്യമായി മനസ്സിലാക്കാനും അവരെ ബങ്കറുകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനുള്ള വലിയ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന പദ്ധതിയിടുന്നത്. അതിനുവേണ്ടി ഗാസയിലേക്ക് ഇസ്രായേൽ സേനയുടെ കൂടുതൽ കൂടുതൽ റിസർവ് ബറ്റാലിയൻ എത്തുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഒരു ബന്ദികൾ തങ്ങളുടെ പക്കലുണ്ടെന്ന വലിയ വെളിപ്പെടുത്തൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് നടത്തിയത്. ആ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ക്യാമ്പ് ആക്രമിച്ച് ഇസ്രായേലി സേന തിരിച്ചടിച്ചത്. നിരവധി പാലസ്തീൻ ഇസ്ലാമിക് ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അവരുടെ പ്രധാനപ്പെട്ട ഒരു കമാൻഡർ തന്നെ കൊല്ലപ്പെട്ടു. അവരുടെ മിസൈൽ ആക്രമണങ്ങളുടെ സൂത്രധാരനായ അബ്ദുൾ സലാമാണ് കൊല്ലപ്പെട്ടതെന്ന് IDF തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ ഗാസ സിറ്റിയിലെ പ്രധാനപ്പെട്ട ക്യാമ്പ് തന്നെയാണ് ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തത്.